പുത്തനത്താണിയിൽ പുതിയ ഷോപ്പിംഗ് അനുഭവമൊരുക്കി എ കെ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദുബായ് ആസ്ഥാനമായ എ കെ ഗ്രൂപ്പിന് കീഴിൽ കേരളത്തിലെ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് പുത്തനത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പുത്തനത്താണിക്ക് വിശാലമായ ഷോപ്പിംഗ് അനുഭവമൊരുക്കി എ കെ ഹൈപ്പർ മാർക്കറ്റ്. വ്യാഴാഴ്ച രാവിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് റാഷിദ് അലി ശിഹാബ് തങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
So yes, ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരുന്ന the most awaited moment is right here. നമ്മുടെ ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് നമ്മളെല്ലാവരും ഏറ്റവും കാത്തിരുന്ന മൊമെന്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. And നമ്മളുടെ
malappuram ജില്ലയിലെ പുത്തനത്താണിയിലെ അലാ മാളിലെ എ കെ ഹൈപ്പർ മാർക്കറ്റ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇത്തരം സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ വളർന്നു വ- വരികയാണ്. എല്ലാവിധ ആശംസകളും നേർന്നു അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഗ്രൂപ്പ് ചെയർമാനും സ്ഥാപകനുമായ പാറപ്പുറത്ത് മൊയ്തീൻകുട്ടി ഹാജി എന്ന ബാവ ഹാജി ആദ്യ വിൽപ്പന നടത്തി. ദുബായ് ആസ്ഥാനമായ എ കെ ഗ്രൂപ്പിന് കീഴിൽ കേരളത്തിലെ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് പുത്തനത്താണിയിൽ ആരംഭിച്ചിരിക്കുന്നത്. തിരൂരിലാണ് ആദ്യ എ കെ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റ് സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തവർക്ക് smart T V, fridge, washing machine, mixie, pressure cooker തുടങ്ങിയ സമ്മാനങ്ങൾ നൽകി. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എ കെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ പർച്ചേസിനും ലഭിക്കുന്ന കൂപ്പണുകൾ നറുക്കെടുത്ത് അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി ലഭിക്കും. മുപ്പത് ദിവസങ്ങളിലായി അറുപത് ഭാഗ്യശാലികൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് സമ്മാനമായി നൽകുന്നത്. Business desk, Malabar Times.